ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്നതാ ഒരു ചെറിയൊരു വീഡിയോ എടുക്കട്ടെ. സംഭവം ഉണ്ടല്ലോ, ഞാനൊരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രവാസികളിനോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടാണ് നേരിട്ട് ഇങ്ങനെ നാട്ടിലേക്കൊക്കെ ലീവിനൊക്കെ വരുമ്പോൾ നേരിട്ട് കാണുമ്പോൾ പറയും, അടജി എടുക്കുമ്പോൾ നമ്മളെ നാടും പാടൊക്കെ നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്ക്, കാണാൻ ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കണേ. അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ പാടം, നമ്മളെ നാടും പാടം പച്ചപ്പൊക്കെ കാണാൻ ആഗ്രഹമുള്ള ഓരോ പ്രവാസികൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണേ. ഓക്കെ, ഇതിലാണ് കരയണേ. ഏതാ നമ്മള് പിന്നെ പാടത്ത് ഇറങ്ങുമ്പോൾ തന്നെ ഒരു പീടിയുണ്ട്, ചായപ്പീടിയ. ഐ ഏതാ ഏതാ വൈബ് വരാ. ഇത് നല്ല രസമുള്ളൊരു മറ്റേ ചുള്ളിക്കായല്ലേ, ചുള്ളിക്കായ തന്നെ. അങ്ങനെ പോന്നു കഴിഞ്ഞാല് ഈ മരങ്ങളൊക്കെ വലിയതായിട്ടാ, ഞങ്ങളെ പാടത്തുള്ള മരങ്ങളൊക്കെ വലിയതായി. ഇതൊക്കെ നമ്മളൊരു അഞ്ചെട്ട് കൊല്ലം മുന്നേ ഈ റോഡ് പണി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരായിട്ട് നട്ടുപിടിപ്പിച്ചതാണ്. ഇതാണ് ഈ മരങ്ങളൊക്കെ. ഇതൊക്കെ പറ്റ ഇതായിപ്പോ. പിന്നെ നമ്മള് പാടത്ത് ഇറങ്ങുമ്പോ കണ്ട കാഴ്ചയാണ്. ഇവരെന്താ അപ്പടേ?
പൊളിക്കാൻ ആൾക്കാരെ വേറെ വരുത്തണ്ട, മതില് പൊളിക്കാനേ വേറെ ആൾക്കാരെ വരുത്തണ്ടെന്ന് പറയാ.
ഏ ആ എന്താ കരിങ്കലപ്പല? ഞങ്ങളെ നാട്ടിലെ ഓട്ടോമൊബൈൽ മെക്കാനിക്. ആ പറ, കല്ല് കരിങ്കല്ല്. അങ്ങനെ ഞാനും വിചാരിച്ച് ഇനിയിപ്പോ ഇവിടെ നിന്ന് തപ്പണെന്ന് കരുതി.
ഇവിടെ എന്ത് തപ്പാന് പിള്ളേരെ കൊണ്ടേ
ആ പിള്ളേരെ, ഇത് പിള്ളേരെ ഇത് ഓട്ടോമാറ്റിക് കൂടാ. അത് വെള്ളം കയറുമ്പോഴും ഈ ക
അവിടുന്നുള്ള അവിടുന്നുള്ള ഇതാ മതിലാ.
ആ ആ കല്ലും കണ്ട് തെറിപ്പിച്ച. ഞാൻ വിചാരിച്ചു ഇതിന്റെ സൈഡത്താണ് കരുതി.
ഏയ് കൊടുന്ന് ഇങ്ങനെ എന്താ പറയാ, ഓരോരുത്തരും ഇങ്ങനെ കൊടുന്ന് നിന്ന് കണ്ടു കഴിഞ്ഞാല് ഇൻട്രസ്റ്റ് ആകാം.
ആ അങ്ങനെ കൊണ്ടിട്ടാവൂലേ. കണ്ടൊക്കെ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞോ കണ്ടൊക്കെ ആ ഏരിയ മൊത്തം.
പിള്ളേരെ കൊണ്ടേ എനിക്കറിയാൻ പറ്റില്ല.
ആ ഇവരെ പൊടുന്നാ കിട്ടി.
ഇവൻ ഇവിടെ ഇത് ഇപ്പൊ നമ്മളെ ഇത്
ഇവിടെ നെല്ലിമരണ്ട്, നെല്ലി.
ഇങ്ങോട്ട് നോക്കാം, അതൊന്ന് നോക്കാം, എന്താ രസം, എന്തോ ഒരു ഭംഗിയാന്നറിയോ നമ്മളെ നാട്ടിൽ തന്നെ ഇങ്ങനെ നോക്കുമ്പോ എന്തോ ഒരു ഭംഗിയാന്നറിയോ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ഇതൊരു രണ്ടാമത്തെ ഒരു പീടിയാട്ടാ. ഇവിടെ ഉപ്പിലിട്ടത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു അടക്കാപ്പറമ്പ് നോക്കി, അടക്കാപ്പറമ്പ് തോട്ടം, നല്ല അടിപൊളി തോട്ടത്താ. നേരെ പുറത്ത് നോക്കിയതാ നെല്ല്. അപ്പൊ ഞാൻ ഇനി അടുത്തത് നേരെ പോകുന്നത് നമ്മളെ അടുത്ത ഞാൻ നേരെ പോണ നമ്മളെ മൂതാത്താന്റെ ചായപ്പീടിയേക്ക് കേട്ടോ. ഇത് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാല് അതേപോലെ ഇവിടൊക്കെ ദാ ഒരു തോട്ടത്തിൽ ഇതാ കൃഷി മത്തന്. ഇവിടൊക്കെ എല്ലാ കൃഷിയും ഒക്കെ വളരും. നമ്മൾ നോക്കി മെനക്കെടാ. ആ കാണുന്നത് ആ കൊടി, അവിടെ കൊടി കാണുന്നത്, ആ കൊടിന്റെ അപ്പുറത്ത് ആ തോടുണ്ട്, തോടിന്റെ അപ്പുറത്ത് വത്തക്ക കൃഷി ഉണ്ട് കേട്ടാ. ഞാൻ കാണിച്ചുതരാം, വത്തക്ക കൃഷി ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. അപ്പോ പറഞ്ഞു വന്നെന്താ വെച്ചാല് ഇവിടൊക്കെ മത്തനുണ്ടാവും. ഇവിടൊക്കെ നമ്മള് എന്ത് കൃഷി ഉണ്ടാക്കിയാലും ഈ പാടത്തൊക്കെ കൃഷികളുണ്ടാവും, എന്ത് സാധനം ഉണ്ടാക്കിയാലും ഉണ്ടാവും കേട്ടാ. നല്ല വെള്ളത്തിന് ക്ഷാമല്ല. പിന്നെ അധ്വാനിക്കാൻ നിക്കണം, കഷ്ടപ്പെടണം, കഷ്ടപ്പെടാൻ ആളുണ്ടെങ്കിലും ഒക്കെ. വണ്ടി ഓഫ് ആക്കട്ടെ. സംഭവം കണ്ട, ഇതിലൊക്കെ നല്ല മീനുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ പറഞ്ഞ ചായപ്പീടിയാടാ, ചായപ്പീടിയ. ഇതൊക്കെ ഓർമ്മ, തൊട്ടാവാടി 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 തൊട്ടാവാടി. ഇത് ഗൾഫിലുള്ളവർ കാണുമ്പോൾ ഭയങ്കര ഫീലിംഗ് ഔട്ടാണ്. നമ്മുടെ നാട്ടിലത്തവർക്കല്ല, ഗൾഫിലുള്ളവർ ഇത് കാണണം ഇങ്ങനത്തൊക്കെ സ്ഥലം, നമ്മളെ നാടും നാട്ടും പുറമൊക്കെ. അതേപോലെ അതുപോലെ വേറെ സംഭവം കാണിച്ചു തരാം. ഇതെല്ലാം എൻ്റെ വീഡിയോയിലും കാണിക്കണതാണ്, എന്നാലും ഒന്നും കൂടി കാണിച്ചു തരാം. ഈ സാധനം ഇതൊക്കെ അങ്ങോട്ട് കുത്തി കഴിഞ്ഞാലല്ല സ്വർഗം കാണും, സ്വർഗം.
സൗദിയിൽ വന്നപ്പോ ഇന്നെ അവിടുന്ന് കണ്ടപ്പോ ഇയാള് പല വർത്താനം കാര്യങ്ങളും പിരിവിനെ പറ്റിയൊക്കെ പറയുന്നെങ്കിലും ഇന്ന അടുത്തേക്ക് വരുന്നില്ല. ഇന്ന അവിടുന്ന് കണ്ട് ഞാൻ കയ്യെടുത്ത് വർത്താനൊക്കെ പറഞ്ഞാൽ പറയുന്നത്, ആ നിങ്ങളില്ലേ ആ പീടിയിലല്ലേ അമ്മ ഈ ആ വർത്താനം പറഞ്ഞാൽ അയാൾ ഇന്റെ അടുത്ത് പറയും.
ആ ഗൈസ്, ഇതാണ് വലിയവൻ കൊണ്ട്. പിന്നെ അവിടെ കുറെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു ചീനിമരമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇവിടെ ഒരു കട ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ കുറെ ആയിട്ട് പൂട്ടിക്കെടുക്കുകയാണ്. അതേപോലെ തന്നെ നെല്ല് നെല്ല് ചാക്കാക്കിയാണ് കേട്ടോ. അത് വളാട്ടാ. ഈ കാണുന്ന നെല്ല് ചാക്കാക്കിയാണ്. പിന്നെ ഇവിടെ ഒരു എ ടി എമ്മിന് കോഴി പോകണം. ഇതാണ് നമ്മളവിടുത്തെ തോട്. ഇത് ചുങ്കം അങ്ങനെ പൂട്ടാ. ഇത് ചുങ്കം പോയി ഇതങ്ങനെ തലക്കടത്തൂർ പോയതിനോട് മുട്ടും. ഇതാണ് ആ ഇത്. അപ്പൊ ഞാൻ കുറെ വീഡിയോസിൽ ഇത് കാണിക്കുന്നുണ്ട്, സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന പൊന്തത കാണുന്നു, ഇതാണ് പൊന്തത. അതിൻ്റെ ഉള്ളിൽ ഒരു അത്താണി ഉണ്ട്. അപ്പൊ ഈ പൊന്ത ഈ കാട് വന്നിട്ട് മൂടിയോണ്ട് കാണില്ല. അത്താണി പറഞ്ഞ പഴയ കാലത്തെ ആൾക്കാർ ലോഡറ്റ് ഏറ്റിയിട്ട് വിശ്രമ കേന്ദ്രം അങ്ങനെ പറയാലോ. ഇതാ ഇതൊക്കെ ഇനിയിപ്പോ അടുത്ത് ഈ സൈഡിൽ കൂടി റോഡ് വരും കേട്ടോ. തോട്ടിന്റെ സൈഡിൽ കൂടി റോഡ് വരും. നല്ല തട്ടാൾ വരും. അപ്പൊ അതിന്റെ കുറ്റി ഞാൻ കാണിച്ചത്. അതായത് തോട്ടിന്റെ സൈഡിൽ കൂടി റോഡ് വരും, അതിന്റെ കുറ്റി കണ്ടാ. അപ്പൊ നേരെ തലക്കടത്തൂർക്ക് തലക്കടത്തൂർക്ക് ചുങ്കം പോണട്ടാ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കന്നാലികളുണ്ട്, പോത്തുണ്ട്. പിന്നെ ഇത് ഇപ്പൊ നെല്ല്, അത് ഈ നെല്ലിന്റെ നേരെ അപ്പുറത്താണ് മറ്റേ തണ്ണിമത്തന്റെ കൃഷി. നമ്മള് ഗുമ്മുട്ടിക്ക കൃഷി എന്ന് പറയും. അൽഹംദുലില്ലാ. പിന്നെ കൊറേ പോത്ത് ഇവിടെ ഇപ്രാവശ്യം ഇവര് കൃഷിയൊന്നും ചെയ്തിട്ടില്ല കേട്ടാ. ഇവിടെ കുട്ടികളെ ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ട് ഉണ്ടാക്കിയാണ്. പുല്ലൊക്കെ ചെത്തി സെറ്റ് ആക്കിയാണ്. ഓക്കെ, പോസ്റ്റ് ഇട്ടിട്ടില്ല. നെല്ലൊക്കെ ഏകദേശം പാകമായി തുടങ്ങി, നോക്കാനായി. ആ കാണിച്ചു ആളെ കാണിച്ചു തരാം. ഇതാണ് തണ്ണിമത്തൻ. ഇവിടെ തണ്ണിമത്തൻ നോമ്പൊക്കെ ആകുമ്പോ നല്ല തണ്ണിമത്തന്റെ കൃഷി നടക്കൂട്ടാ. നല്ല ആരാ ബായ് സാബ് അച്ഛാ. പിന്നെ റോട്ടുമ്പൊക്കെ കൂട്ടിയിട്ട് സമ്മതം.
അതൊക്കെ നെല്ലാട്ടാ, ഒരുപാട് നെല്ലുണ്ട്. അപ്പൊ ഇവരെ അധ്വാനത്തിന്റെ ഫലം തന്നെയാണ് ഈ കാണുന്നത്. അപ്പുറത്തൊക്കെ നെൽകൃഷി ഓരോ കൃഷികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് തണ്ണിമത്തന്റെ ഈ ഏരിയ. വണ്ടി ഓഫാക്കട്ടെ, സൗണ്ട് ഉണ്ടാടാ. തണ്ണിമത്തൻ കൃഷി ഇട്ടാ, അതായത് നോമ്പ് കണക്കാക്കിയിട്ട് അവർ കൃഷി ചെയ്യണത്. ഇപ്പൊ ഏകദേശം രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ നോമ്പായല്ല, അപ്പോൾ ഇത് തണ്ണിമത്തനാവും. അപ്പോൾ ഈ ഏരിയ മൊത്തം ഉണ്ട്. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം എന്തെങ്കിലും തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, പിന്നെ പൊട്ടുവെള്ളേരി പറഞ്ഞ സാധനമുണ്ട്, കുക്കമ്പർ ഉണ്ടായിരുന്നു. അപ്പുറത്തുണ്ട് കേട്ടോ, ഈ തെങ്ങിൻ്റെ അപ്പുറത്ത് ആ വേറെ ടീമാണ് നടത്തുന്നത്, ഇപ്പുറത്ത് വേറെ ടീം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മൾ പ്രവാസികൾക്കും വേണ്ടിയിട്ടതാ. ആ ഒരു പ്രവാസികൾ ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പ്രവാസികളുണ്ട്. ഇന്നെ കാണുമ്പോഴൊക്കെ എന്നോട് ഇങ്ങനെ പറയും, ഷബീറാജി വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമ്മളെ നാട്ടിലും പിന്നെ ഈ പാടമുണ്ടല്ലേ, പാടം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് അടിപൊളിയാണ്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഫുട്ബോൾ കളിക്കാൻ വന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പ്രവാസികളൊക്കെ മുന്നേ ഈ പാടത്ത് ഒരുപാട് പ്രാവശ്യം. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഫീലാണ്, മനസ്സിന് മനസ്സിനിത് വല്ലാത്തൊരു ഫീലാണ്, ഭയങ്കര അനുഭവമാണ്. അപ്പോൾ അത് അവർ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ എടുക്കാം വീഡിയോ, എനിക്ക് ഫ്രീ ടൈം കിട്ടുന്നതിനനുസ കിട്ടുന്നതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാം. അങ്ങനെ ഞാൻ ഇറങ്ങി തിരിച്ചിട്ട് ഇന്നിപ്പോൾ ലീവാണ്. ഇന്ന് ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിക്കൊന്നും പോയിട്ടില്ല. ഭയങ്കര വർക്കൗട്ടിനായിട്ട് ഭയങ്കര പെയിൻ, കൈ കാലൊക്കെ ഭയങ്കര വേദന. അപ്പോൾ ഇന്നങ്ങനെ കുറച്ച് വീഡിയോസ് സെറ്റാക്കി കേട്ടോ. അപ്പോൾ എന്തായാലും പ്രവാസികൾ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മളെ നാട്ടിലെ എല്ലാ പ്രവാസികൾക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ.